ഹായ്, Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഞങ്ങൾ മിനിങ്ങാന്ന് രാവിലെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ഞങ്ങൾ യാത്രയെപ്പറ്റി ഒന്നും നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളോട് എല്ലാ കൂട്ടവും പറയാമെന്നോർത്ത് ഞങ്ങൾ വന്നതാട്ടോ. ഞങ്ങൾക്ക് യാത്രയൊക്കെ ഒരുപാട് നല്ല യാത്രയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും നമ്മുടെ കൂടെ പോകുന്നവരെല്ലാം ഏകദേശം ഞങ്ങളെല്ലാം ഒരേ വൈബിലുള്ളവരായിരുന്നു അല്ലേ ഏട്ടാ?
അതെ അതെ അതെ, ഒരേ വൈബായിരുന്നു.
ആ
എല്ലാവരും ഒരേ നല്ല സഹകരണവും നല്ല ആൾക്കാരായിരുന്നു എല്ലാവരും.
അതെ അതെ. സത്യത്തിൽ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഗ്രൂപ്പിൻ്റെ കൂടെ ഒത്തിരി പോയിട്ടില്ല, എല്ലാവരും നല്ല ആൾക്കാരാണോ, നമ്മളുമായിട്ട് എല്ലാവരും ഒരു നമ്മളോട് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മിങ്കിൾ ചെയ്യുന്നവരാണോന്നൊന്നും നമുക്കതൊന്നും അറിയത്തില്ലായിരുന്നു. ഒരു ചെറിയൊരു പേടിയോട് കൂടിയാണ് ഞങ്ങൾ പോയത്. ഏതൊക്കെയാലും ചെന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എല്ലാവരും നല്ല ആൾക്കാരായിരുന്നു. എല്ലാവരും തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. നല്ല സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് എല്ലാവരുടെ പരിചയമായി, എല്ലാവരും തമ്മിൽ നല്ല കൂട്ടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തീർന്നു പോയെന്ന് തോന്നി. ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഞങ്ങളെല്ലാവരും കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞു പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പിരിയാൻ മേലാത്ത പോലെ വിഷമമായി പോയി കേട്ടോ. ഞങ്ങൾക്ക് അത് കഴിഞ്ഞു പോയത് കൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി വിഷമം തോന്നി. ഞങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. അത്രയും രസമായിരുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചകളും എല്ലാം ഒരുപാട് നല്ലതായിരുന്നു കേട്ടോ, ഒത്തിരി നല്ലതായിരുന്നു. പട്ടായ ആയാലും പിന്നെ ബാങ്കോക്ക് എല്ലാം ഒരുപാട് നല്ലതായിരുന്നു.
ബാങ്കോക്ക്.
പക്ഷേ ഒത്തിരി എന്ന് വെച്ചാൽ എന്നാന്ന് പറയണമെന്ന് അറിയത്തില്ല. പല പല യാത്രകളും നമ്മൾ പലയിടത്തും പോയിട്ടുണ്ട്, ഒത്തിരി യാത്രകളൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതൊരു മറക്കാൻ പറ്റാത്ത ഒരു യാത്രയായിരുന്നു അല്ലേ ഏട്ടാ?
അതെ അതെ, തീർച്ചയായിട്ടും. അതാ ട്രാവൽ ഏജൻസിക്കാരുടെയും ഞങ്ങൾക്ക് കിട്ടിയ ഗ്രൂപ്പ് മാനേജർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയാനേ പറ്റില്ല, അത്ര ഒരു മിടുക്കൻ പയ്യനായിരുന്നു.
അതെ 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 അതെ. ഞങ്ങൾ പോയ ട്രാവൽ ഏജൻസി ഈ ഗോ ഔട്ട്.
ഗോ ഔട്ട്, ആ ഗോ ഔട്ട് എന്നാണ് അവരുടെ പേര്. എറണാകുളത്തുള്ള, കൊച്ചിയിലുള്ള എറണാകുളത്തുള്ള ഒരു ട്രാവൽ ഏജൻസിയാണ്.
ആ
ഇതേമാതിരി ആൾക്കാരെ വിടുന്ന ഏജൻസിയാണ്.
അതെ അതെ,
അവർ ഞങ്ങളുടെ കൂടെ വന്ന് മാനേജർ ഏകദേശം 10-25 പ്രാവശ്യത്തിൽ കൂടുതൽ തായ്വാൻ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അവിടെ പോയിട്ടുണ്ട്.
അല്ല, തായ്ലൻഡ്, പിന്നെ അവർ മലേഷ്യ, അങ്ങനെ പലയിടത്തേക്കും അവർ ടൂർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ഇതിനു മുമ്പ് ഞങ്ങളും ഈ ഗ്രൂപ്പിനെ പറ്റി ഒന്നും കേട്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ.
അതെ അതെ,
ഞങ്ങൾ ശരിക്കും കുറേ ഇതിനകത്തൊക്കെ തപ്പി, ഗൂഗിളിലൊക്കെ തപ്പി കണ്ടു. കുറച്ച് ഞങ്ങൾക്കൊരു നല്ലതാണെന്നൊരു ബോധ്യം വന്നതുകൊണ്ട് മാത്രം ഞങ്ങളത് ബുക്ക് ചെയ്ത് ഞങ്ങൾ പോയതാണ്. ഞങ്ങൾക്ക് സത്യത്തിൽ ഒരുപാട് നല്ലൊരു ഏജൻസിയാണ്. ഞങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ ആണെങ്കിലും ഞങ്ങളുടെ ടൂർ മാനേജറായിട്ട് പോകുന്ന ജെയ്സൺ എന്ന് പറഞ്ഞൊരു കൊച്ചാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഞങ്ങൾക്കൊക്കെ ശരിക്കും ഞങ്ങളുടെ പിള്ളേർ, എൻ്റെ ഹൗസും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ എങ്ങനെ കെയർ ചെയ്യും, അതുപോലെ നന്നായിട്ട്, കൊച്ചു പയ്യനാണ് കേട്ടോ, കല്യാണമൊന്നും കഴിഞ്ഞതല്ല, ഒരു കൊച്ചു പയ്യനാണ്, നന്നായിട്ട് ഞങ്ങളെ കെയർ ചെയ്തു. ചാച്ചനൊക്കെ ആണെങ്കിലും എല്ലായിടത്തും പോയി കഴിയുമ്പോൾ ചാച്ചന് കുറേ നടന്നൊക്കെ കഴിയുമ്പോൾ ചാച്ചന് ബൈക്കിലോട്ട് നിൽക്കും. കുറച്ച് ഞങ്ങളത്ര സ്പീഡിലൊന്നും വരത്തില്ല, ഇച്ചിരി
നല്ല ക്ഷമയോടുകൂടി പുള്ളി അത് സ്വീകരിച്ചു.
പയ്യെ അതെ അതെ.
പയ്യെ വന്നാൽ മതി, പയ്യെ വന്നാൽ മതി, ധൃതി പിടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ആ ചാച്ചൻ പുറകിലായിരുന്നപ്പോൾ എനിക്ക് ടെൻഷനാവും. ഓ ചാച്ചൻ പുറകിലാണല്ലോ, പയ്യാണല്ലോ വരുന്നതെന്നോർത്ത് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് എന്നോട് ജെയ്സനോടൊന്ന് പറയും, ഓ നോ, ഒരു പ്രശ്നവുമില്ല ചേച്ചി പൊക്കോ, ഞാൻ പുറകിലുണ്ട്, ചാച്ചനോട് ഞാനുണ്ട്, ഞാൻ വന്നോളാം, അങ്കിളിനെ ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞ് എന്നെ കൈകൊണ്ട് കാണിക്കും, പൊക്കോളാം കാണിക്കും.
ആ അതെ, നമ്മുടെ ടൂർ വിശേഷങ്ങൾ നീ പറഞ്ഞില്ലല്ലോ, പറ, നീ തന്നെ പറ.
അതെ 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 അതെ. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് പട്ടായ കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടെ. അവിടെയാണ് കൂടുതലും ബീച്ചുകൾ, നല്ല കുറച്ചും കൂടെ നമ്മൾ സ്ഥലമൊക്കെ ശരിക്കും നമ്മളെ പോലെ നമ്മുടെ സ്ഥലമൊക്കെ പോലെ സ്ഥലങ്ങളിരുന്നെങ്കിലും നമുക്ക് ഒരുപാട് ബീച്ചുകളുണ്ട്, ആക്ടിവിറ്റീസൊക്കെ കൂടുതലവിടെ.
ആക്ടിവിറ്റീസ്,
നമ്മൾ എന്തുകൂട്ട് സ്പീഡ് ബോട്ടിൽ കയറി, പിന്നെ എന്നതാ അതെ കടൽ, അതെ മീനെ കടൽ പുറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ കടലിൻ്റെ അടിയിൽ കൂടെ നടക്കും.
കടലിനടിയിൽ കൂടെ പോയി മീനിനെ കണ്ടു,
അത് പോയി. പിന്നെ പാരച്യൂട്ടിൽ
പാരച്യൂട്ട്, അത് വളരെ പൊക്കത്തിൽ പോയിട്ടുണ്ട്.
അതെ അതെ അതേ കയറി,
പിന്നെ മോട്ടോർ ബോട്ട്, അല്ല motor ബോട്ടല്ല, bike, motor bike,
motor boat, motor bike motor bike motor bike കയറി. ഇതെല്ലാം പട്ടായയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പട്ടായ എനിക്ക് കൂടുതൽ ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടു പട്ടായ കേട്ടോ. ബാങ്കോക്ക് ഭയങ്കര തിരക്ക്, ഭയങ്കര കെട്ടിടങ്ങൾ. പിന്നെ അതിനിടയ്ക്ക് സഫാരി പാർക്ക്, ഏൻഷ്യൻ
ആ സഫാരി മ്യൂസിയം, സൂ.
മ്യൂസിയം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാങ്കോക്കിലായിരുന്നു കേട്ടോ. മറ്റേ ഷോപ്പിങ്ങും അങ്ങനത്തെ സമയം തന്നു ബാങ്കോക്കിലാണ്. പട്ടായയിലായിരുന്നു ഞങ്ങൾ 3 ദിവസം പട്ടായയിലായിരുന്നു. പിന്നെ 2 ദിവസമാണ് ബാങ്കോക്കിലുണ്ടായിരുന്നത്. വളരെ നല്ല യാത്രയായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉള്ളവരെല്ലാവരും തന്നെ ഇങ്ങനെ പുറത്തുനിന്ന് അവധിക്ക് വന്നിട്ട് വീട്ടിൽ വന്നേച്ച് അവിടുന്ന് പോകുന്നവരാണ്. പിന്നെ അവിടുന്ന് കാരണവന്മാരെ കൊണ്ട് വന്നവർ, പിന്നെ എന്നാ ഡോക്ടർമാരുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ എല്ലാ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവരും നല്ല നല്ല ആൾക്കാരുമായിരുന്നു. എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് പോകണം കേട്ടോ. നിങ്ങളെല്ലാവരും പോകണം, പോയി ഒന്ന് കണ്ടിരിക്കണം. ഒരുപാട് നല്ല സ്ഥലങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്, ഇതൊക്കെ ചെയ്യണം.
പട്ടായയിലെ അൽക്കാസർ ഷോ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
അതെ അതെ
കാരണം അവരുടെ ഒരു പരമ്പര രീതിയിലുള്ള ഷോ ആണ്. പക്ഷേ നല്ല ഡാൻസും അത് വളരെ രസകരമായ സംഭവമായിരുന്നു.
അതെ അതെ
പിന്നെ ആനകളുടെ ഒരു 10-20 ആനകൾ ഒരുമിച്ച് വന്ന് ഒരു കളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു.
അതെ അതെ
അതേമാതിരി കുറേ അവരുടെ കൾച്ചറൽ പ്രോഗ്രാംസ് ധാരാളം ഉണ്ടായിരുന്നു.
അതെ അതെ. പിന്നെ ഞാൻ പാമ്പിനെയൊക്കെ കഴുത്തേട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? പാമ്പിനെ കഴുത്തേലിട്ടു. ഞാൻ സത്യത്തിൽ നേരത്തെ ഇത് സിംഗപ്പൂരിൽ നിന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴുത്തേലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പേടിയൊന്നുമില്ല. അല്ലെങ്കിലും അങ്ങനെ പേടിയൊന്നും ഉള്ള കൂട്ടത്തിലല്ലല്ലോ. അതുകൊണ്ട് അത് കഴുത്തേലിട്ടു. പിന്നെ ആ സിംഹത്തിൻ്റെ ടൈഗറിൻ്റെ അടുത്തിരുന്നു, വീഡിയോ ഒക്കെ എടുത്തു.
സിംഹ ടൈഗറിൻ്റെ ജീവനുള്ള ടൈഗറിൻ്റെ അടുത്തിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത്
അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റി. അതൊക്കെ ഒരു വലിയ അനുഭവം തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് മിസ്സായത് ഒന്നേ ഉള്ളൂ, ഒറാങ്കുട്ടാനോട് ഇരുന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു.
ആ ഉറങ്ങട്ടെ. ആ
പക്ഷേ ഭയങ്കര തിരക്കും ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ നിന്ന് എടുക്കാൻ നിന്നാൽ ഞങ്ങൾക്ക് വേറെ പല ഷോകളും മിസ്സാവും. അപ്പോൾ അതിനൊക്കെ ഓൾറെഡി ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വെച്ചേക്കുന്നതാണ്. അതെല്ലാം കാണാൻ പറ്റിയല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ലാസ്റ്റ് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു.
ഞങ്ങൾക്ക് അതിലെനിക്ക് സങ്കടമുണ്ട് കേട്ടോ. ഞാനത് ഉള്ളിൽ ആഗ്രഹിച്ചുകൊണ്ട് പോയ ഒരു പ്രത്യേക ഒന്നാമത്തെ ഒരു കാര്യം അതായിരുന്നു. അത് മാത്രം എനിക്ക് നടന്നില്ല. പക്ഷേ ചെയ്യും, എന്നേലും പോകും, ഇനിയും പോകും, എന്നേലും പോകാൻ പറ്റിയ പോകണം, എന്നാലും ചെയ്യാം എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങളാണേലും വീട്ടിലുള്ള കാരണവന്മാരെ കൊണ്ടും ഒക്കെ ഇവിടെയൊക്കെ ഒന്ന് പോകണം, അവരെ കൊണ്ടുപോയി ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണം, അവരെയും കൊണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങണം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു
ഞങ്ങളുടെ കൂടെ ഒരു ടീമുണ്ടായിരുന്നു, അവരുടെ മാതാപിതാക്കളെയും കൊണ്ട് വന്ന ഒരു ടീമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അത് ഞങ്ങൾക്ക് വളരെ, അവർ ജർമ്മനിലുള്ള നാട്ടിൽ വന്നിട്ട് അവരുടെ അപ്പനും അമ്മേനും കൂട്ടിയാണ് അവർ വന്നത്.
അവർ ജർമ്മനിയിലുള്ളവരാട്ടോ. അവർ അവധിക്ക് നാട്ടിൽ വന്നേച്ച് കാരണവന്മാരെ കൂട്ടി അവരോട് കറങ്ങാൻ വന്നതാ കേട്ടോ. അതെ, തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അത് ചെയ്തിരിക്കണം. കാരണം നമുക്ക് പറ്റുന്നവരൊക്കെ അത് ചെയ്യുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. അവർക്കൊരു സന്തോഷം, അവരുടെ ആ സന്തോഷമല്ലേ ഏറ്റവും വലുത് നമുക്ക്. അപ്പം അത് നമുക്ക് ജീവിതത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ അതൊക്കെയാണ്. അങ്ങനെ അവധിക്ക് വരുമ്പോഴാണ് അവരെയും കൊണ്ടൊക്കെ പോകുകയെന്ന് വെച്ചാൽ ഒത്തിരി നല്ല കാര്യമാണ് കേട്ടോ. പറ്റുന്നവരൊക്കെ അത് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളത് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഇടാം. കുറച്ചും കൂടെയൊക്കെ.
അത് ശരിക്കും ഇടണമെന്നുണ്ടെങ്കിൽ അവസാനം ഞങ്ങളവിടെ ചെന്നിട്ട് ഔസേപ്പച്ചൻ അത് വേണ്ട പോലെ എഡിറ്റ് ചെയ്തൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഞങ്ങളായിട്ട് അത് അവൻ അയച്ചു കൊടുത്താലും അത് മുറിഞ്ഞ് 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 മുറിഞ്ഞൊക്കെയാണ് പോണത്. അപ്പോൾ അവനത് ചെന്നിട്ട് ഞങ്ങൾ ചെന്ന് കഴിയുമ്പോൾ അവനത് എഡിറ്റ് ചെയ്ത് ഇട്ടോളും 2-3 ദിവസത്തിനുള്ളിൽ.
അതെ അതെ അതെ.
പിന്നെ അടി നമ്മൾ പട്ടായയിൽ പോയ ആ സാങ്ച്വറി ഓഫ് ട്രൂത്ത് എടുത്തു പറയത്തക്ക ഒരു അമ്പലമാണ്.
ആ ഞാൻ
കാരണം 1943 തുടങ്ങിയതാണ്.
അതെ അതെ അതെ. 43-ൽ അതിൻ്റെ പണി തുടങ്ങി. ഇനി ഇതുവരെയും പണിത് തീർന്നിട്ടില്ല.
ഇത്
ഇപ്പോഴും ഇതിൻ്റെ ശില്പങ്ങളൊക്കെ കൊത്തുപണികളൊക്കെ നടന്നുകൊണ്ടിരിക്കണു.
തടി കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരു രസമാണ്.
നിറയെ ശില്പങ്ങളാണ്.
ആശാരിമാരൊരു 19 ആശാരിമാർ നിരന്നിരുന്ന് ഈ കൊത്തുപണികൾ ചെയ്യുന്ന കാണാനൊരു വളരെ ഇൻട്രസ്റ്റായ ഒരു സംഭവമായിരുന്നു അല്ലേ?
അതെ അതെ അതെ. അതിനി 2050-ൽ പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. പൂർത്തിയാക്കാൻ വേണ്ടിയാണ് അവരിയ്ക്കുന്നത്. അത്രയും നാളും കൊണ്ട് പണിയുന്ന ഒരു അമ്പലമാണെന്ന് തോന്നുന്നല്ലേ? ആ അമ്പലം അല്ലേ?
അമ്പലം അമ്പലം അമ്പലം
എന്ത് രസമാണ് അതിനകത്തെ ശില്പങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. എല്ലാ ശില്പങ്ങൾ മാത്രമേ ഉള്ളൂ. ചുമ്മാ ഒരു തടിയോ ഒരു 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 ഭിത്തിയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കംപ്ലീറ്റ് ശില്പങ്ങളും ഒക്കെ ആയിട്ട്. അതൊക്കെ ശരിക്കും ഒന്ന് കണ്ടിരിക്കേണ്ട കാര്യങ്ങളൊക്കെ കേട്ടോ.
അങ്ങനെ കറങ്ങി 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 അതിൻ്റെ ഏറ്റവും ടോപ്പിലെല്ലാം ആ ഒരു കടൽ തീരത്താണ് ആ സംഭവം ചെയ്യുന്നത് അവർ.
അതെ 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 അതെ. അതുപോലെ തന്നെ ഒരു ബുദ്ധൻ്റെ
അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ നമുക്ക് ഹെൽമെറ്റൊക്കെ തന്നെ കയറുള്ളൂ. കാരണം പലകകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കാരണം ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് കയറുന്നത്.
അതെ അതെ. നമ്മൾക്ക് അത് കാണാൻ ആ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുമ്പം നമുക്ക് ഹെൽമെറ്റ് തരും. കാരണം പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തടിയൊക്കെ നമ്മുടെ മേത്തോട്ടും തലയിലോട്ടൊക്കെ തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് അതിനകത്ത് കയറണം. അത് ഒത്തിരി നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അത് എല്ലാം തന്നെ നല്ല അനുഭവമായിരുന്നു. അതിലെടുത്ത് പറയേണ്ടതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു അത്.
പിന്നെ ബിഗ് ബുദ്ധ,
ഞാൻ ബിഗ് ബുദ്ധയുടെ അടുത്ത് പോയി.
ബിഗ് ബുദ്ധയുടെ അടുത്ത് പോയി. അത് വേൾഡിലെ ഏറ്റവും വലിയ ബുദ്ധ എന്ന് പറയണം, എനിക്കറിയില്ല അതിനെപ്പറ്റി കൃത്യം.
അതെ അതെ
അത് ഏകലം ഒരു മലമുകളിൽ ഇരിക്കുന്നത്, എന്നും കയറാൻ ബുദ്ധിമുട്ടില്ല ഇല്ല താനും.
അതെ.
അതും ഒരു സ്തൂപത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കറങ്ങി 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 ഇറങ്ങി മുകളിൽ ചെല്ലാം. ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ് കാണാനത്.
അതെ അതെ. അവിടെ ചെന്ന് അങ്ങ് മുകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഒരു ഇങ്ങനെ നമ്മൾ പൈസയുണ്ട്, നമ്മളൊരു ചെറിയൊരു നമ്മുടെ ഏതാ എന്നാ
ഒരു കോയിൻ
ഒരു കുറേ വെട്ടുകളുണ്ട്. ആ വെട്ടുകളിനകത്ത് നമുക്ക് കോയിന് നമ്മളിങ്ങനെ വെക്കണം. വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അത് നേരെ വെക്കുന്ന പോലെ തന്നെ ഇരുന്നാൽ, അത് കിടക്കരുത്, അല്ലാതെ തന്നെ നേരെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു. നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞാലും ചാച്ചൻ ചിരിക്കുമായിട്ട് എന്നെ കളിയാക്കണതാണ്, പറഞ്ഞുകൊണ്ട് വെക്കുന്നോ ആ ആഗ്രഹം സാധിക്കുമെന്നാണ് പറഞ്ഞേ. പക്ഷേ എന്ത് ചെയ്താലും അത് വെക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ, ഒരു രീതിയിലും പറ്റില്ല. എങ്കിലും ഞങ്ങൾ പണിത് പണിത് ഞങ്ങൾ കുറച്ച് പേര്, ആ ചേട്ടനും കുറേ പണിതിട്ടോ കേട്ടോ വെച്ചേ.
ഞാൻ വെച്ചു.
ആ ആ സത്യം.
ആ പണിതിട്ടേ വെച്ച് പിന്നെ പെട്ടെന്ന് വെക്കാൻ പറ്റും.
ഞങ്ങൾക്കാണേലും കുറേ നേരം പണിതിട്ടാ ഞങ്ങൾക്ക് വാശിയായിരുന്നു ഒന്ന് വെക്കണം, ഏതായാലും ഇതിനകത്ത് ഇറങ്ങിപ്പോയി, ഇനി വെക്കാതെ തിരിച്ച് കയറണം മോശമല്ലേ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ കുറേ പണിപ്പെട്ട് ഞങ്ങൾ കുറച്ച് പേര് അതൊക്കെ വെച്ചു കേട്ടോ. ചാച്ചനും അത് കഴിഞ്ഞ് അതൊക്കെ വെച്ചു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആനാമ്പള്ളം പോലെ ഒരു എന്തോ അവരുടെ ഒരു ബുദ്ധൻ്റെ ഒരു വെള്ളം നമുക്ക് കിട്ടി. അങ്ങനെ നല്ല ഒത്തിരി അനുഭവമായിരുന്നു. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി, നല്ല മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഞങ്ങളെ പറ്റുന്ന പോലെ കുറേശ്ശെയൊക്കെ വീഡിയോ ഒക്കെ ഇടാം, ഓരോന്നിനകത്തും കുറേശ്ശെയൊക്കെ കയറ്റി കുറേ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടൊക്കെ ഞങ്ങൾ നിങ്ങളെ ഇടുകയും കാണിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ ഞങ്ങളിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോരാനുള്ള 31-ാം തീയതി ഇവിടുന്ന് ഞങ്ങൾ പോരുവാണ്.
പിന്നെ
അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ പർച്ചേസിങ്ങും ഓർക്കുന്നത് അല്ലെങ്കിൽ വേണമെന്ന് തോന്നുന്നത് ഞങ്ങൾ വാങ്ങിക്കുന്നു, പാക്ക് ചെയ്യാൻ നോക്കുന്നു, അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്ന്.
അതെ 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 ഞങ്ങളിങ്ങനെ
അമ്മ വന്നൊരു ഒരു പെട്ടിയൊക്കെ പാക്ക് ചെയ്തെന്ന് തോന്നുന്നു. എന്തൊക്കെ
ഒരെണ്ണം പയ്യെ ഞാൻ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഡ്രസ്സുകളൊക്കെ പയ്യെ എടുത്ത് വെച്ച് തുടങ്ങി. കാരണം കുറേശ്ശൊക്കെ ഇനി ഓർക്കണം ഓർക്കണം അങ്ങ് എടുത്ത് വെച്ചേക്കുക. ഞങ്ങൾ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കട്ടിലിലോട്ട് ഞങ്ങൾ എന്തൊക്കെ ഓർക്കണം അതൊക്കെ കൊണ്ടുപോയി വെക്കും. അത് കഴിഞ്ഞിട്ട് സമയമാകുമ്പം നല്ല നമ്മൾ പാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ പാക്ക് ചെയ്യാൻ ഓർത്താം. പിന്നെ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, കുറച്ചുകൂടെയൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ തിരക്കുകൾ. പിന്നെ നമുക്കറിയാലോ, നമ്മുടെ അവിടുന്ന് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് കൊണ്ടുവന്ന ഡ്രസ്സുകൾ ഞങ്ങൾ ഇന്ന് വരെ നനച്ചിട്ടിട്ടില്ല കേട്ടോ.
ഉണങ്ങാൻ പറ്റിയിട്ടില്ല, നനച്ചു.
ആ കുറച്ച് നനച്ചു, നനച്ചത് അപ്പോഴും അതുപോലെ കിടപ്പുണ്ട്, നനച്ച പോലെ തന്നെ കിടപ്പുണ്ട്, നനച്ച ഉണങ്ങിയിട്ട പോലെ തന്നെ കിടപ്പുണ്ട്. പിന്നെ നനയ്ക്കാൻ പറ്റില്ല, ഭയങ്കര മഴ, എല്ലായിടത്തും മഴയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മഴ കാരണം നമുക്ക് പകുതി കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലായി പോവുകയാണ്. കുറേ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളൊന്നും എല്ലാം തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. എങ്കിലും ഞങ്ങൾ എല്ലാം പെട്ടിയൊക്കെ എടുത്ത് താഴെയൊക്കെ വെച്ച് എല്ലാം പയ്യെ അനങ്ങി തുടങ്ങി.
പിന്നെ നമുക്ക് കിട്ടിയ അക്കോമഡേഷനൊക്കെ ഒരു നല്ലതായിരുന്നു അല്ലേ?
നല്ല ഹോട്ടലുകളും
ഒരു 3 സ്റ്റാർ 4 സ്റ്റാർ ഫെസിലിറ്റീസ് ആയിരുന്നു.
തീർച്ചയായിട്ടും.
3 ഹോട്ടലുകൾ മാറേണ്ടി വന്നു. 3 ഹോട്ടലും പ്രത്യേകം പ്രത്യേകം നല്ല സ്റ്റാർ ഹോട്ടലിൻ്റെ ടൈപ്പായിരുന്നു. സ്വിമ്മിംഗ് പൂള്, മറ്റെല്ലാ ഫെസിലിറ്റീസും ഉള്ളായിരുന്നു. പിന്നെ എല്ലാ ഹോട്ടലിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അതും അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ്, കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡായാലും ഇന്ത്യൻ ഫുഡാണ് അവർ പ്രൊവൈഡ് ചെയ്തു ധാരാളം.
അതെ അതെ. ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ മിക്കവാറും പുറത്തുനിന്നായിരിക്കും കഴിക്കുന്നത്.
അതുപോലെ പുറത്തുനിന്നാണെങ്കിലും അവർ അറേഞ്ച് ചെയ്യുന്നതാണ്,
അതെ അതെ, അവർ തന്നെ ചെയ്യുന്ന കേട്ടോ.
അറേഞ്ച് ചെയ്യുന്നതാണ്. അതും രാവിലെ മാത്രമേ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നുള്ളൂ. ബാക്കിയെല്ലാം വേറെ ഓരോ വെറൈറ്റി ഹോട്ടലിൽ വെറൈറ്റി ഫുഡുകളാണ് അവർ തന്നത്.
അതെ, തായ് ഫുഡ് കഴിച്ചു ഞങ്ങൾ.
തായ് ഫുഡ് കിട്ടി. തായ് ഫുഡ് വളരെ നന്നായിരുന്നു.
അതെ അതെ
അത് ഫിഷ് ഐറ്റം ആണ് കൂടുതൽ തായ് ഫുഡിലുള്ളത്. പിന്നെ ചിക്കനും ഉണ്ടായിരുന്നു. നല്ല ഫുഡും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. വളരെ രസകരമായ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇതായിരുന്നു അവരുടെ ട്രിപ്പ്.
അതെ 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 അതെ. പിന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് പഴയ അവിടുത്തെ ഉണ്ടായിരുന്ന പഴയ മാർക്കറ്റുകളാട്ടോ.
ആ
നല്ല രസമാണ്. നമ്മളിങ്ങനെ ബോട്ടെ കൂടെ, ബോട്ടല്ലല്ലോ, നമ്മുടെ വള്ളത്തേലല്ലേ, വള്ളത്തേൽ ഓരോ ഓരോ കടകളൊക്കെ ഉണ്ടാക്കി അതിനകത്തൂടെ പോയി അതിനകത്തൂടെ തന്നെ നമുക്കെല്ലാം എല്ലാ സാധനവും നമുക്കവിടെ കിട്ടും.
ആ വള്ളത്തിൽ
അതൊക്കെ നല്ലൊരു കണ്ട ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. നല്ല ഇതായിരുന്നു. പിന്നെ ഇതൊക്കെയാണേലും നമുക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒരെണ്ണമുണ്ട് നമ്മുടെ ഞങ്ങളുടെ പിറന്നാളാഘോഷം, അതായത് എൻ്റെ പിറന്നാളാഘോഷം. ഞങ്ങൾ പ്രത്യേകിച്ച് അവരോടൊന്നും എടുത്ത് പറയുകയോ അല്ലെ ഇന്ന ദിവസം നമ്മുടെ പിറന്നാളാന്ന് പറയുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ള പലരും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടായിരുന്നു. അവർ കയറി കഴിഞ്ഞപ്പോൾ തൊട്ട് ജെയ്സനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ജെയ്സൺ ഇങ്ങനെ ഇങ്ങനെ ഈ ഗ്രൂപ്പിൽ വരുന്ന ഇന്ന അവരാ, ഇവരിങ്ങനെ പുള്ളിക്കാരത്തിയുടെ പിറന്നാളാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അവരെന്നിട്ട് ജെയ്സൺ എന്നിട്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഏജൻസിക്കാരോട് പറഞ്ഞു. അവർ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്കത് ആഘോഷിക്കണം, കേക്ക് മേടിച്ചോണം, കേക്ക് മേടിച്ച് എന്താണേലും ഇത് അവിടെ വെച്ച് ആഘോഷമാക്കിയേക്കണം, ആഘോഷിച്ചേക്കണമെന്നും പറഞ്ഞ് ഏജൻസിക്കാർ തന്നെ നമുക്ക് അത് ചെയ്തു തന്നു കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരും ഇപ്പോഴും പിറന്നാളിന് ഒത്തിരി പേര് ഇപ്പോഴും വിഷസ് അറിയിക്കുന്നവരുണ്ട്. എന്നാൽ ഇതുവരെ അറിയിച്ചവർക്കും എല്ലാവർക്കും ഇനി ഇതേ ഇപ്പോൾ ഓരോ ദിവസവും പിന്നെ പിന്നെ ഓരോ വീഡിയോ ഇടയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ ഞാനൊന്ന് പറഞ്ഞായിരുന്നു, പറയാതെ ഇരുന്ന് കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും, അത് നേരത്തെ പറഞ്ഞവർക്കും അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് thank you പറയണം കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമൊക്കെ കേട്ടോ ഇത്. ഇതിനൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അതൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല കേട്ടോ.
ഞാനില്ലേ അതിന് പങ്ക്?
ചാച്ചനുണ്ട്, ചാച്ചൻ എന്നെ കൊണ്ടുപോയേ, ചേട്ടൻ എന്നെ കൊണ്ടുപോയത് കാരണമല്ലേ ഇതൊക്കെ നടന്നത്.
നമ്മുടെ പിള്ളേരുടെ ആഗ്രഹമായിരുന്നു.
അതെ അതെ, ചേട്ടനും പിള്ളേരും കൂടെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോയതാ കേട്ടോ പിറന്നാൾ.
എൻ്റെ പ്രത്യേകിച്ചും എൻ്റെ മൂത്ത മോന് നന്നായിട്ട് അവന് കുറേ നാളുകളായിട്ട് പറഞ്ഞു, ചാച്ചന് പോകണം, നിങ്ങൾ പോകണം, അവിടെ ഇവിടെയൊക്കെ പോകാൻ പറഞ്ഞ് അവൻ വളരെ നിർബന്ധിച്ചു. ഔസേപ്പും ഇളയ മോൻ ഐവിനും നന്നായിട്ട് സഹകരിച്ചു. ഇവർ മൂന്ന് പേരും കൂടിയാണ് ഞങ്ങളെ അവരറിഞ്ഞ് ഞങ്ങളെ വിട്ടതാണ്.
അതെ അതെ, ചാച്ചനും പിള്ളേരും കൂടെ ആലോചിച്ച് എടുത്ത് ചെയ്ത പരിപാടികളാവട്ടെ ഇത്.
ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
സത്യത്തിൽ എനിക്ക് ഇത്ര അറിവൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയൊന്നും ഞാൻ ചിന്തിച്ചിട്ടുമില്ലായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് അത് കഴിഞ്ഞ് വന്ന ഉടനെ പോകുന്നതുകൊണ്ട് ഞാനാണേലും ഇച്ചിരി മടിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു.
അമ്മയ്ക്ക് വന്നൊന്ന് ഒരു ചെറിയ താല്പര്യക്കുറവുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഓർഡറാക്കിയൊന്ന് വരണ്ടേ, അതുകൊണ്ടൊക്കെയാട്ടോ. അപ്പം എല്ലാവർക്കും നിങ്ങൾ എങ്ങനെ നന്ദി പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അത്രയും സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇങ്ങനെ ഇവിടെയൊക്കെ പോകണമെങ്കിലുള്ള ഈ ഏജൻസിക്കാരോട് പൊക്കോട്ടോ. നല്ല വിശ്വസിച്ച് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ഏജൻസിയാണ്. ഞങ്ങൾ അവരുടെ പരസ്യവും അവർക്ക് വേണ്ടിയൊന്നും ഇപ്പോൾ അവരെ ഇതിനു വേണ്ടി അതെ, ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ.
ആളെ കണ്ടിട്ട് പോലുമില്ല ഞങ്ങൾ.
ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി പറയണതൊന്നുമല്ല.
ഞങ്ങളവരെ കണ്ടിട്ട് പോലുമില്ല. ഈ ടൂർ മാനേജറെന്ന് വന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ജെയ്സൺ എന്ന് പറഞ്ഞ പയ്യനെ അല്ലാതെ മറ്റാരും ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെ അതെ, ഇല്ലില്ല, അവരെ മാത്രം ഞങ്ങൾക്ക് നേരിട്ട് കണ്ടുള്ള.
അവരുടെ ഓഫീസിലും പോയിട്ടില്ല.
അതെ അതെ അതെ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾക്കറിയാം, അത്രയും ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം കേട്ടോ. അവരോട് പോകാൻ പറ്റുന്നവർക്കൊക്കെ പോകാൻ ശ്രമിക്കണം. പിന്നെ നമുക്ക് ഇനി താമസിക്കാതെ അവിടെ വരാം. ഓസ്ട്രേലിയ ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് ഉള്ള വീഡിയോ ഒക്കെ വരാം. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് മുമ്പോട്ട് പോകാം. ഞങ്ങളിങ്ങനെ ഓരോ തിരക്കൊക്കെ ആയിട്ട് പോകുന്നു. പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോയും കൂടെ തീർച്ചയായിട്ടും പറ്റുമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഒന്നും കൂടെ എങ്ങനെയും പറ്റി നമുക്കൊരു വീഡിയോയും കൂടെ, പ്രത്യേകിച്ച് പാക്കിങ്ങൊക്കെ ആയിരിക്കും കേട്ടോ. ഒക്കെ നിങ്ങളെ കാണിക്കാം. പോകാൻ തുടങ്ങുന്നതിൻ്റെ ആ തലേ ദിവസമോ അല്ലെ ആ ദിവസമൊക്കെ ഞങ്ങൾക്ക് പറ്റിയ കാണിക്കാം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണേ, തീർച്ചയായിട്ടും കമൻറ്റ് എഴുതണം. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ.